ജീവിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ രാജ്യങ്ങൾ കാണാൻ പോവുകയാണെങ്കിൽ അവിടുത്തെ ചില യുണീക്ക് സ്ഥലങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. മലേഷ്യയിൽ പോയപ്പോൾ അവിടെയുള്ള ഒരു മുപ്പത്തിനാല് നില ബിൽഡിങ്ങിന്റെ മുകളിലുള്ള കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മലയാളികൾ അതായത് ട്വിൻ ടവറിൽ കയറി ഒരുപാട് പൈസ കൊടുത്തിട്ട് Malaysia സിറ്റിയെ സ്വന്തം ഉൾ കയ്യിൻ്റെ ഉള്ളിലാക്കാൻ ശ്രമിക്കും. പക്ഷേ അതിനുപരിയായിട്ട് അതിനടുത്തുള്ള ടവറുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏറ്റവും മുകളിൽ പോയിട്ട് ഇതെല്ലാം ഒറ്റ സ്ട്രെച്ചിൽ കറങ്ങി കണ്ട് നമുക്ക് ഏറ്റവും ബ്യൂട്ടിഫുള്ളായ രീതിയിൽ മലേഷ്യയെ കാണാൻ പറ്റും. ഇത് ഞാനിപ്പോൾ ഉള്ളത് മിനാറ ടവറിലാണ്. ഇവിടെ മുപ്പത്തിനാലാമത്തെ നിലകൾക്ക് മുകളിൽ ഇന്ത്യൻ റുപ്പീസ് വെറും രണ്ടായിരം രൂപ കൊടുത്താൽ നമുക്ക് ഇഷ്ടമുള്ള ഡ്രിങ്കും കുടിക്കാം. ഈ മലേഷ്യൻ സിറ്റിയെ മുഴുവൻ നമ്മുടെ ഉള്ളം കയ്യിൽ ആക്കാനും പറ്റും. കഥ കേൾക്കണോ? വാ. നമസ്കാരം, ആസൂസാണ്. ഞാനിപ്പോൾ ബുക്കിംഗ് ബിങ് താങ്ങിലെ ആ ഒരു സ്ട്രീറ്റിലെ തന്നെ തൊട്ടടുത്തുള്ള മിനാര ടവറിലാണ്. ഇതിൻ്റെ മുപ്പത്തിനാലാമത്തെ നിലകൾക്ക് മുകളിലാണ് Helipad. ആ ഹെലിപാഡിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഏകദേശം രണ്ടായിരം രൂപ കൊടുക്കണം. അതിന് രണ്ട് ഡ്രിങ്കും നമുക്ക് അവിടെ നിന്ന് കഴിക്കാൻ പറ്റും കേട്ടോ. ദേ അവിടെ നിന്നിലേക്ക് കയറി കഴിഞ്ഞാലുള്ള കാഴ്ചകൾക്ക് അത്രയും മനോഹരമായിട്ട് കാഴ്ചകളാണ്. പണ്ടൊക്കെ ഒരുപാട് ഫിലിംസിലൊക്കെ ഞാൻ ഈ രംഗങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇത്ര വലിയ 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 കെട്ടിടങ്ങളുള്ള ആ ഒരു മലേഷ്യൻ കാഴ്ച ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് കാണുക എന്ന് പറഞ്ഞാൽ അത് പ്രത്യേക അറ്റ്മോസ്ഫിയറാണ്. പിന്നെ അവിടെ നിന്ന് നോക്കിയാൽ ട്വിൻ ടവറും വളരെ ഭംഗിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. പിന്നെ ഡ്രിങ്ക് നമുക്ക് ഓറഞ്ച് ജ്യൂസ്, മാംഗോ ജ്യൂസ് കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എന്ത് ചെയ്യാം, രണ്ട് രണ്ടെണ്ണം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ആ കൊടുത്ത എമൗണ്ടിനുള്ളതിൽ നിന്ന് നമുക്ക് ഓർഡർ ചെയ്ത് കുടിക്കാവുന്നതുമാണ്. അത് അവരവിടെ എന്ത് ചെയ്യും, പ്രിപ്പയർ ചെയ്ത് തരും ചെയ്ത് തരും ചെയ്യും. ദേ ഈ ഒരു കാഴ്ചകൾക്കാണ് ഏറ്റവും മനോഹരം എന്ന് പറഞ്ഞത്. ഈ കാഴ്ചകൾ കാണണമെങ്കിൽ അത് ഇതുപോലത്തെ ടവറുകൾ, ഇത് മാത്രമല്ല കേട്ടോ, വേറെയും ടവറുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മലേഷ്യയിൽ കിട്ടും. ആ ടവറിൻ്റെ മുകളിൽ കയറിയാലും നിങ്ങൾക്ക് ഇങ്ങനത്തെ കാഴ്ചകൾ കാണാൻ പറ്റും. ഇത് ഡി ജെ ഒക്കെ അവിടെ ഉണ്ട്. പക്ഷേ ഡി ജെ ഒന്നും അത്ര വലിയ കണക്റ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാ രാഷ്ട്രത്തെ ആളുകളും അവിടെ ഉണ്ട്. അവർക്ക് വേണ്ടിയുള്ള ഓരോ പാട്ടാണ് അവിടെ ഡി ജെ പ്ലേ ചെയ്യുന്നത്. പക്ഷേ ചിലർ നിന്ന് ഡാൻസ് കളിക്കുന്നതും ഒക്കെ ഉണ്ട്. അവിടെയുള്ള ബാർടെൻഡേഴ്സും അവിടെയുള്ള നമ്മുടെ ഈ അറ്റൻഡേഴ്സൊക്കെ കുറേ ആളുകൾ നമ്മുടെ ഇന്ത്യക്കാരാണ് എന്നുള്ളതിനാണ്. അവരൊക്കെ പോയി പരിചയപ്പെട്ട് കുറച്ച് നേരം അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുകയും ചെയ്തു. പക്ഷേങ്കിൽ ഇവിടെ ഏറ്റവും മനോഹരമാക്കുന്നത് ആ കാഴ്ചകളും അവിടെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ഒരു രണ്ട് രണ്ടര മൂന്ന് മണിക്കൂറും തന്നെയാണ്. നിങ്ങൾ മലേഷ്യയിലേക്ക് വരുവാണെങ്കിൽ ഇങ്ങനെ ഒരു നൈറ്റ്, അതായത് നൈറ്റിലെ ചില നിമിഷങ്ങൾ ഇങ്ങനെ ആക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനൊരു മടിയും വിചാരിക്കേണ്ട. കാരണം നാട്ടിലെ രണ്ടായിരം രൂപയാണ് എന്നൊക്കെ ആലോചിച്ചിട്ട് പലരും പോവാറില്ലെങ്കിലും ഈ കാഴ്ചകൾക്ക് അത്രയും മനോഹാരിതയുണ്ട് എന്ന് ഞാൻ പറയട്ടെ. എൻ്റെ യാത്ര എക്സൈറ്റ് ടൂർസ് കാലിക്കറ്റിൻ്റെ കൂടെയായിരുന്നു. അവർ തന്നെയാണ് എനിക്ക് ഈ ഒരു ഐഡിയ പറഞ്ഞത്. ഇതൊന്നും പാക്കേജിൽ ഇൻക്ലൂഡഡ് അല്ല. പക്ഷേങ്കിൽ അവിടെ നമ്മൾ ചെല്ലുമ്പോൾ കുറച്ച് എക്സ്പെൻസ് നമ്മളും ചിലവാക്കുന്നത് ഏറ്റവും നന്നാവും. എക്സൈറ്റ് ടൂർസ് ആ കാര്യത്തിലൊക്കെ ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ കംഫർട്ട് അവർ നല്ലപോലെ നോക്കുന്നുണ്ട്. അത് തന്നെയാണ് എനിക്ക് ഈ ഭംഗിയുള്ള കാഴ്ചകൾ എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചത്. അല്ലാത്ത പക്ഷം ഞാൻ ഈ കാഴ്ചകളൊന്നും കാണാതെ മലേഷ്യയിൽ നിന്ന് പടിയിറങ്ങുമായിരുന്നു. Thank you, thanks a lot.